അതെ, മലയാളത്തിൽ ചരിത്രം പിറന്നിരിക്കുകയാണ് മലയാള സിനിമയുടെ ചരിത്ര പുരുഷനിലൂടെ. മലയാള സിനിമയ്ക്ക് ഇതുവരെ മിക്ക റെക്കോർഡുകളും സമ്മാനിച്ചിട്ടുള്ള ഒരേ ഒരു സൂപ്പർ താരം the big M Mohanlal. ലാലേട്ടനാണ് മലയാള സിനിമയ്ക്ക് ആദ്യ അൻപത് കോടി കേരളത്തിൽ നിന്ന് മാത്രം തൂക്കാൻ പറ്റും എന്ന് കാണിച്ചു തന്നത്. ആദ്യ നൂറ് കോടി ചിത്രം ലാലേട്ടൻ്റെതാണ്. പിന്നീട് പല റെക്കോർഡുകളും പലരും വന്നു കൊണ്ടുപോയെങ്കിലും തൻ്റെ റെക്കോർഡുകളും തൻ്റെ സിംഹാസനങ്ങളും അദ്ദേഹം തിരിച്ചു പിടിച്ചിരിക്കുകയാണ്. കേരളത്തിൽ നിന്ന് മാത്രം നൂറ് കോടി എന്ന അപൂർവ റെക്കോർഡ് കളക്ഷൻ നേടി ലാലേട്ടൻ നായകനായ തരുൺ മൂർത്തി സംവിധാനം ചെയ്ത Thudarum എന്ന ചിത്രം മാറിയിരിക്കുകയാണ്. പക്ഷേ ഇപ്പോഴും തിയേറ്ററുകളിൽ ചിത്രം നിറഞ്ഞ സദസ്സിലാണ് പ്രദർശിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്. ഡെയിലി ഇപ്പോഴും ഈ പത്തൊമ്പതാമത്തെ ദിവസവും രണ്ട് കോടിക്ക് മുകളിലാണ് ചിത്രത്തിന്റെ കളക്ഷൻ വന്നിരിക്കുന്നത്. ചിത്രം പ്രേക്ഷകർ ഇപ്പോഴും കൈവിട്ടിട്ടില്ല. നൂറ് കോടി കടന്നിട്ടും ചിത്രം പ്രേക്ഷകർ ഇരു കൈ നീട്ടി മുറുകെ പിടിച്ചിരിക്കുകയാണ്. ലാലേട്ടന്റെ Thudarum മേ ബി നൂറ്റി ഇരുപത് കോടിയോ നൂറ്റി ഇരുപത്തിയഞ്ച് കോടിയോ ഒക്കെ എത്തിയാൽ നമുക്ക് അത്ഭുതപ്പെടാനില്ല. കാരണം ചിത്രത്തിന്റെ ഒ ടി ടി റിലീസ് ഇനി മെയ് ഇരുപത്തിരണ്ടിനെ വരാനുള്ളൂ. അതുവരെ ചിത്രത്തിന് ലോങ് റൺ ഉറപ്പാണ്. കാരണം തിയേറ്ററുകളിൽ നിറഞ്ഞ സദസ്സിലാണ് പ്രേക്ഷകർ ഈ ചിത്രം ഇപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്നത്. നൂറ് കോടിക്ക് മുകളിലായിട്ട് രജപുത്ര രഞ്ജിത്ത് നിർമ്മിച്ച തരുൺ മൂർത്തിയും ലാലേട്ടനും ആദ്യമായിട്ടൊന്നിച്ച Thudarum എന്ന ചിത്രം, Thudarum എന്ന ചിത്രത്തിൽ അവസാനം എഴുതി കാണിച്ച പോലെ തന്നെ ലാലേട്ടൻ Mohanlal Thudarum. ലാലേട്ടൻ തന്നെ അപൂർവ റെക്കോർഡുകൾ നേടി മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. Thudarum കേരളത്തിൽ നിന്ന് നൂറ് കോടി മാത്രമല്ല, വേൾഡ് വൈഡായിട്ട് ഇരുന്നൂറ് കോടിക്ക് മേലെയും ചിത്രം കളക്ട് ചെയ്തിട്ടുണ്ട്. എന്തായാലും നമുക്കും അതേ പറയാനുള്ളൂ, ലാലേട്ടൻ Thudarum.